സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൃഷ്ണഭക്തിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണഭക്ത, അതായത് കൃഷ്ണഭക്ത ഇപ്പോൾ ഗുരുവായൂർ ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. വെല്ലുവിളിയല്ല, അതായത് എന്നെ ഇനി വിളിച്ചു കൊണ്ടുപോകണം നിങ്ങൾ, ഞാൻ അങ്ങനെ അങ്ങനെ കയറി വരത്തില്ല, എന്നെ എല്ലാവരും വിളിക്കുന്നൊരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഈ കൃഷ്ണഭക്തിയുടെ ചിത്രം ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ബാധ്യതയായിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ കൃഷ്ണഭക്തിയുടെ ചിത്രം വാങ്ങിച്ചവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആർക്കും വലിയൊരു ഗുണമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്തൊരു ജ്യോതിഷം പറയുന്നതെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് ഒഴുക്കിക്കളയണമെന്നാണ്. അതായത് 5,000 6,000 7,000 കൊടുത്തിട്ട് ഓരോരാൾ ഈ ചിത്രം വാങ്ങിച്ചിരിക്കുന്നത്. ഈ കൃഷ്ണൻ്റെ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭക്തിയോട് കൂടിയിട്ട് നല്ല രീതിയിൽ വരയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ ഈ സ്ത്രീ ചെയ്യുന്നത് പോലെ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും ബിസിനസ്സിന് വേണ്ടിയിട്ടും വരച്ചു കൂട്ടി കൊടുക്കുന്നതല്ല. നല്ല ഭക്തിയോട് കൂടിയിട്ട് അവർ നന്നായി വരണമെന്ന് വിചാരിച്ചിട്ട് വരച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെപ്പറ്റി കേട്ടിരിക്കുന്നത് ഈ തമ്മ് തല്ലിക്കുക, അതിവരുടെ സ്വഭാവമാണെന്ന് പറയുന്നത്. അതായത് ഇതിനിടയ്ക്ക് ഒരാൾ ഒരു ഫോട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള ഒരാളെ ഏൽപ്പിക്കുന്നത്. അയാളൊരു മുസ്ലിമാണ്, ഒരു ഓട്ടോ ഡ്രൈവറാണ്. അയാൾ പോയിട്ട് ഒരു ഓട്ടോ പിന്നെ ഫോട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്നു, ഫോട്ടോ വാങ്ങിക്കുന്നു, അതിൻ്റെ പൈസ കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ, അതായത് ഈ ഭക്ത വിളിച്ചിട്ട് ഖത്തറിലുള്ള ആ സ്ത്രീയെ വിളിച്ച് പറയുകയാണ് പോലും, ഈ ഫോട്ടോ വാങ്ങിക്കാൻ വന്നാൽ മുസ്ലിമാണല്ലേ, അയാൾക്ക് അത്ര വലിയൊരു താല്പര്യമില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ അയാളെ വിളിച്ച് ചോദിച്ചു. അയാളെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുഷ്ഠമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ എന്ന് പറഞ്ഞാൽ തമ്മ തല്ലിക്കാൻ നോക്കുകയാണ് ഈ സ്ത്രീയുടെ പ്രധാന അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മക്കളെ ഞാനൊരു മുസ്ലിമായിട്ടാണ് വളർത്തുന്നത്. അവർ 2-3 പിന്നെ പ്രാവശ്യമെല്ലാം നിസ്കരിക്കുന്നുണ്ട്, അവർ കൃത്യമായിട്ട് ആ ചിട്ടയോട് കൂടിയിട്ടാണ് പോകുന്നത്. പക്ഷെ ഞാനെങ്ങനെയാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കേണ്ടതാണ്, എനിക്ക് ചിത്രം വരച്ചിട്ട് ഹിന്ദുക്കളെ പറ്റിക്കേണ്ടതാണ്, അവരെ പറ്റിക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ വിളക്ക് കൊളുത്തും, അതുപോലെ തന്നെ ഗുരുവായൂർ പോകുമ്പോൾ മാത്രമേ ഞാൻ തട്ടമിടുള്ളൂ, അല്ലാതെ വേറെ എവിടെ നിന്നും ഞാൻ തട്ടമൊന്നും ഇടൂല. ബാക്കി എല്ലാ സ്ഥലത്തും ഞാൻ റോക്കാണ്, റോക്ക്. ഗുരുവായൂർ പോകുമ്പോൾ തന്നെ ഞാൻ തട്ടമിടും. പക്ഷേ താത്തക്ക് പണി പാളിയത് എവിടെയാണെന്നറിയാം? അതായത് താത്ത അഷ്ടമി രോഹിണിക്ക് കളിച്ച ഒരു നാടകമില്ലേ, അവിടെയാണ് താത്തയുടെ പണി പാളിയത് എന്നാണ് ഞാൻ പറയുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഒരു ഭക്തിയോട് കാണിച്ച ഒരു നെറികേട്, അതായത് ഇവരൊക്കെ ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്, അതുമാത്രവുമല്ല താത്ത അറിഞ്ഞുകൊണ്ട് വന്നാണ് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ നടപ്പന്തലിൽ വെച്ചിട്ട് താത്ത അന്ന് ചെയ്ത ആ തെണ്ടിത്തരമുണ്ടല്ലോ, അത് ഒരാൾ പോലും ഇനി മറക്കത്തില്ല. കാരണം അത്ര ഭയങ്കരമായ തെണ്ടിത്തരമാണ് ഈ താത്ത ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി താത്തേനെ ആ ഏരിയയിലേക്ക് അടുപ്പിക്കത്തില്ല. അതായത് കുറച്ചും കൂടി കഴിഞ്ഞാൽ താത്ത ഗുരുവായൂർ സ്വന്തമാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി ഇതായിരുന്നു. അമ്മാതിരി എന്ന് പറയുന്നത് ഒരു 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 നല്ലൊരു ഭക്തർക്ക് പോലും കയറി ചെല്ലാൻ കഴിയാത്ത സ്ഥലത്ത് വരെ ഈ താത്ത കയറി ചെന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താത്ത സ്വന്തം മതത്തിനെ നല്ല രീതിയിൽ അങ്ങ് വിമർശിക്കും. അവിടെയുള്ള ഉസ്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മോശമായിട്ട് വിമർശിക്കും. ഇന്നാൾ പിന്നെ ഒരു രസമുണ്ടായിരുന്നു. അതായത് ഈ താത്തക്ക് എന്തോ ഒരു ട്രാജഡി സംഭവിച്ചു കഴിഞ്ഞു, അതിന് ഉസ്താദാന്ന് കാരണമെന്ന്. ആ ഉസ്താദ് എങ്ങനെയാണ് കാരണമാവുക? അതായത് ഈ താത്തയുടെ കൂട്ടുകാരൻ തന്നെ ഒരു ഡോക്ടറെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആര്? കൂട്ടുകാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. എന്നിട്ട് ഈ ഡോക്ടർ കയറി അങ്ങ് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിന് ഉസ്താദിന് കുറ്റം. അതെങ്ങനെയാണ് ഉസ്താദിന് കുറ്റാവുക? എന്നിട്ട് ഈ പിന്നെ ഈ സുഹൃത്ത് ഇപ്പോഴും സുഹൃത്ത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഈ കൂട്ടി കൊടുത്ത സുഹൃത്തുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള കുറേ സുഹൃത്തുക്കളാണ് ഈ താത്തയുടെ പക്കലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ താത്തയ്ക്ക് ഇങ്ങനെയുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഉടായ്പകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കലാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും കൈയൊഴിയാൻ തുടങ്ങിയത്. അതായത് ഈ ഫോട്ടോത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുരേഷ് ഗോപിക്കൊരു ഫോട്ടോ കൊടുത്തിന്. സുരേഷ് ഗോപിക്ക് ആ ഫോട്ടോ കിട്ടിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ കഷ്ടകാലത്തോട് കഷ്ടകാലമാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് സുരേഷ് ഗോപി എന്താ അതിന് ജയിച്ചില്ലേ? പക്ഷേ സുരേഷ് ഗോപി ജയിച്ചിട്ടും കാര്യമില്ലല്ലോ. എന്താ കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് ആ മന്ത്രിസ്ഥാനം പറ്റി ഒരു ബാധ്യതയാണ്. അതായത് അയാൾക്ക് 21 സിനിമ ചെയ്യാനുണ്ട്, ഒരു സിനിമക്ക് പോലും അനുമതി കൊടുത്തിട്ടില്ല. ഇപ്പോഴയാൾക്ക് എങ്ങനെയെങ്കിലും ഈ മന്ത്രിസ്ഥാനം ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്നാണ് അയാളുടെ ഒരാഗ്രഹം. അയാൾക്ക് വേണ്ടത്ര പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതായത് അയാൾ ഈ ഫോട്ടോ വാങ്ങിച്ചപ്പോൾ തുടങ്ങിയതാണ്. അതിനു മുമ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി വാങ്ങിച്ചു, ഭൂരിപക്ഷം കുറഞ്ഞു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെന്ന് പറയുന്നത് കുമ്മനിഞ്ചിക്കാന്ന് ആദ്യം കൊടുത്തതിന് അയാളുടെ സ്ഥാനങ്ങൾ പോയി എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇത് നമ്മൾ ആലോചിക്കണം. അപ്പം അങ്ങനെ താത്തയുടെ കയ്യിൽ നിന്നും ഫോട്ടം വാങ്ങിച്ചവർ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. 10,000 20,000 ഒക്കെ കൊടുത്തിട്ട് താത്തയാണെങ്കിൽ ഇവിടെ കോടികൾ ഉണ്ടാക്കുകയും ചെയ്തു. നാലാമത്തെ വീടാണ് പണിയാൻ പോകുന്നതെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ ബാപ്പക്കൊരു വീട്, അതുപോലെ മക്കൾക്കൊരു വീട്, ഭർത്താവിനൊരു വീട്, അയൽവാസികൾക്കൊരു വീട്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴ് താത്ത പുലിവാല് പിടിച്ചിട്ട് തന്നെയുള്ളത്. ഫോട്ടോ വാങ്ങിക്കാൻ ആളില്ല, വാങ്ങിച്ചവർ പൈസ കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് എൻ്റെ പൈസ എല്ലാവരും ഒന്ന് തിരിച്ചു തരണേ, കാരണം ഇതിനൊരുപാട് ചിലവുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു മണ്ണാങ്കട്ടിയില്ല, എന്ത് ചിലവാണുള്ളത്? അതായത് ഈ താത്ത വന്നതിൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ മാന്യമായ രീതിയിൽ കച്ചവടം ചെയ്ത് മാന്യമായ രീതിയിൽ പോകുന്നതായിരുന്നു. ഈ താത്തയുടെ തള്ളിക്കയറ്റം കാരണമാണ് അവിടെയുള്ള ഒരുപാട് പാവങ്ങൾക്ക്, അതായത് വളരെയധികം ഭക്തിയോട് കൂടിയിട്ട് ഫോട്ടോ വിൽക്കുന്ന, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അവിടെ ഫോട്ടോ വിൽക്കുന്ന ഒരുപാട് പേർക്ക് ഗണ്യമായ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഈ താത്ത നല്ല രീതിയിൽ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. താത്ത ഓൺലൈൻ വഴി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ താത്തയുടെ ഫോട്ടോ ആണ് എല്ലാവരും വാങ്ങിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് താത്ത ഈ ജന്മാഷ്ടമി നാളിലും വിഷു നാളിലൊക്കെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഷോ കാണിക്കും. താത്തക്ക് റീലെടുക്കുക, ഗുരുവായൂർ അമ്പലം വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക അതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും അജണ്ടയൊക്കെ ഉണ്ടാവാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താത്തയുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ ക്ലിയർ അല്ല. അങ്ങനെ ഗുരുവായൂർ അമ്പലം വെച്ചിട്ട് കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സാക്കി ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ കഴിയുന്നൊരു വ്യക്തി. പല ആൾക്കാരും പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. അങ്ങനെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വിടരുത്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് തോന്നിയവാസം കാണിച്ചിട്ട് ജീവിക്കാം അങ്ങനെയുള്ളൊരു വിചാരമൊന്നും ആരും കൊടുക്കരുത്. അതായത് അവർക്ക് ഫോട്ടോ വിറ്റോട്ടെ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ അവർ ഫോട്ടോ വിറ്റോ എന്താണെന്ന് വെച്ചാൽ അവർ നല്ല രീതിയിൽ വന്നിട്ട് എവിടെ വേണമെങ്കിലും ഫോട്ടോ വിൽക്കാം. ഒരുപാട് പേര് മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യനായാലും ഇവരെല്ലാവരും എന്ന് പറയുന്നത് ഫോട്ടോ വരക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അതിൻ്റേതായ ഒരു ഇതിലാണ് ചെയ്യുന്നത്, അല്ലാതെ തമ്മിലടുപ്പിച്ചിട്ടല്ല ചെയ്യുന്നത്, തമ്മിലടുപ്പിച്ചിട്ടാണ് ഈ താത്ത ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. അതായത് താത്ത ശരിക്ക് അവരുടെ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടാണ് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇത് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ മതത്തിനെ കുറ്റം പറയുന്നത് കേൾക്കാൻ ഒരു ചെറിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. മുഴുവൻ ഹിന്ദുക്കളും അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ചെറിയൊരു വിഭാഗം ആൾക്കാർ എന്ന് പറയുന്നത് ആ മതത്തിനെ കുറ്റം പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഇവിടെ നിന്നോട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ട് ഈ താത്ത എല്ലാവരെയും പരിഹസിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇതിന് വളം വെച്ച് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ മാത്രമേ വാങ്ങിക്കാതൂ, അതിനെന്തെങ്കിലും കിട്ടണേ. അതുപോലെ തന്നെ 5000-ൻ്റെ ഫോട്ടോ വാങ്ങിച്ചാൽ 10,000 കൊടുക്കുക. നിങ്ങൾ 5000 രൂപ പാവങ്ങൾക്ക് കൊടുക്കുക. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുക നിങ്ങൾ 5000 റുപ്യ ഫ്രീ ആയിട്ട്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് കൃഷ്ണൻ തനിയെ വരുവാണെന്ന്. ഒരു ഈശ്വരൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ കാരുണ്യങ്ങൾ ചെയ്യുമ്പോഴാണ്, നമ്മളൊരു മനുഷ്യനോട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അവിടെ നമുക്കൊരു ചൈതന്യം കിട്ടുന്നത്. അതുപോലെ ചെയ്യാൻ നോക്ക്, ഇങ്ങനെയുള്ള ടീമുകൾക്കൊന്നും ടിപ്പ് കൊടുക്കാതെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.